നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ december മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. തുലാം രാശിയിൽ chithiraയുടെ അവസാനത്തെ പകുതി ഭാഗം, chothi, vishakaത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്നു. ഇവരെ സംബന്ധിച്ച് ജാതകത്തിൽ ആദിത്യൻ ബലമില്ലാത്തവർക്ക് അനാവശ്യ കൂട്ടുകെട്ട് മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവയുണ്ടാവാം. അതിനാൽ ശ്രദ്ധ വേണം. നേത്ര ത്വക്ക് രോഗം, തലവേദന പോലെയുള്ള രോഗങ്ങൾ ആ ഉള്ളവർ വളരെയധികം ആരോഗ്യം ശ്രദ്ധിക്കുക. വിശേഷപ്പെട്ട വ്യക്തികളുമായി പരിചയപ്പെടുവാനും അവരോടൊപ്പം ആദരവ് നേടാനുമുള്ള അവസരം ഇക്കാലത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് അധികാരപ്രാപ്തിയുള്ള ജോലികൾ ലഭിക്കാം. ചിലർക്ക് അന്യജനങ്ങളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധ വേണം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.